Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഡയറക്റ്റ് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന കാന്ത കോട്ടൻ്റെ മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിലൊരു മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും കട്ട് ചെയ്ത് തരുന്നതാണ്. ഇതിൽ ഇതാണ് ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നത്. രണ്ട് മെറ്റീരിയലും സെയിം ക്വാളിറ്റിയിൽ തന്നെ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഏതെങ്കിലും ഒരു മെറ്റീരിയൽസ് ആയിട്ട് മാത്രമായിട്ടാണ് വേണ്ടതെങ്കിൽ നമ്മൾ അങ്ങനെയും കട്ട് ചെയ്ത് തരുന്നതാണ്. ഇന്നത്തെ മാത്രം ഓഫറാണ് ഈ തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്നത്. നൂറ്റി പത്ത് രൂപ വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ ഓഫർ റേറ്റിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഈ ഒരു ഡിസൈൻ്റെ മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെ മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. രണ്ടും സെയിം ക്വാളിറ്റിയാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പ്രൊഫഷണൽ കൊറിയർ ആയാലും പോസ്റ്റലായാലും വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. മൂന്നും നല്ല ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ ഉൾപ്പെടെ, അതായത് സെറ്റായിട്ടാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സിംഗിളായിട്ടോ അല്ലാതെയോ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് രണ്ട് മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിട്ട് വന്നിട്ടുള്ള സോഫ്റ്റ് കോട്ടൻ്റെ മെറ്റീരിയലാണ്. കളർ കംപ്ലൈൻറ്റ് ഒന്നും തന്നെ ഇല്ലാതെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ മറ്റ് കളറുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കളർ വന്നിട്ട് മെറൂണിൻ്റെ തന്നെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു കളർ തന്നെ പല ഷെയ്ഡ്സിൽ വരാറുണ്ട്. അപ്പോൾ കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. ഒരു മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ വാങ്ങണമെന്നില്ല, പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്തും വാങ്ങാം. അടുത്തത് സെറ്റായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ മെറ്റീരിയലും ബോട്ടത്തിൻ്റെ മെറ്റീരിയലും അവൈലബിൾ ആണ്. രണ്ടും സെയിം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് രണ്ടും സെയിം റേറ്റ് തന്നെയാണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സെറ്റായിട്ടോ അല്ലാതെയോ വാങ്ങാവുന്നതാണ്. ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ടോപ്പ് കൊടുത്തോണ്ട് ഈ ഒരു ഡിസൈൻ നമുക്ക് യോക്ക് പോർഷനായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അര മീറ്റർ മതിയെങ്കിൽ നമ്മൾ അങ്ങനെയും കട്ട് ചെയ്ത് തരുന്നതാണ്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയൽസ് കാണാം. ഇത് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി വന്നിട്ടുള്ള കട്ടി കൂടിയ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. റേറ്റ് സെയിം തന്നെയാണ് വരുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപയാണ് വരുന്നത്. ആറ് മീറ്ററിന് മുകളിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങാം. വീഡിയോയിൽ കാണിക്കാത്ത ഡിസൈൻസും അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം.
ഇത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് വീതി വരുന്ന അമേരിക്കൻ ക്രേപ്പിന്റെ കട്ടി കൂടിയ മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈന്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സൈഡ് ഓപ്പൺ കുർത്തിക്ക് പോലും ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ കയ്യിൽ ലൈനിങ് മെറ്റീരിയലും അവൈലബിൾ ആണ്. ക്രേപ്പും കോട്ടണും അവൈലബിൾ ആണ്. ഇരുപത്തി ഒൻപത് രൂപ മുതലുള്ള ലൈനിങ് മെറ്റീരിയൽസ് ക്രേപ്പിന്റെത് അവൈലബിൾ ആണ്. ഇനി നമുക്കിതിന്റെ രണ്ടാമത്തെ കളർ കാണാം. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. മറ്റു നമ്പറുകളിൽ നിന്നൊന്നും റിപ്ലൈ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആരുടെയെങ്കിലും മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് നൽകുന്നതാണ്. പകരം വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് പുതിയ കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.